ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന, വിശേഷിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു സിദ്ധറാണ് ഭോഗർ എന്ന് പറയുന്നത്. ഭോഗർ സിദ്ധർ അല്ലെങ്കിൽ ഭോഗനാഥൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. കാളങ്ങിനാഥരുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം. പളനി മലനിരകൾക്കടുത്തുള്ള വൈഗാവൂരിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. ഇദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് പറയുക അത്ര എളുപ്പമല്ല. എന്നാലും BC 550-നും 300-നും ഇടയിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് എന്ന് കണക്കാക്കാം. അതായത് ശ്രീ ബുദ്ധന്റെ ഒക്കെ കാലത്തായിരിക്കാം ചിലപ്പോൾ ഇദ്ദേഹവും ജീവിച്ചിരുന്നത്. യേശുവിന് മുമ്പ് ഏതാണ്ടൊരു 300-500 വർഷത്തിനിടയിലായിരിക്കാം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ജീവിത കഥ അദ്ദേഹം തന്റെ ഭോഗർ 7000 എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഭോഗനാഥർ നാഥ് സമ്പ്രദായത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ ഋഷിമാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. ശിവനാഥ്, കലാങ്കിനാഥ്, മച്ചിന്ദ്രനാഥ് തുടങ്ങിയ നിരവധി നാഥ സിദ്ധന്മാരുണ്ടായിരുന്നു. അവരുടെ പേരുകൾ നാഥിലായിരിക്കും അവസാനിക്കുന്നത്. പ്രസിദ്ധരായ 18 നമ്മുടെ തമിഴ്നാട്ടിലുള്ള സിദ്ധന്മാരിൽ ഒരാളാണ് ഭോഗനാഥറും. കാലാങ്കിനാഥിന്റെ നേരിട്ടുള്ള ശിഷ്യനാണ് ഭോഗനാഥർ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ വിചിത്രമായ കുറെ കാര്യങ്ങളുണ്ട്. ഏകദേശം 5000-ത്തോളം വർഷം ജീവിച്ചിരുന്ന ഒരു വലിയ സിദ്ധനായിരുന്നു കാലങ്കിനാഥർ എന്ന് പറയുന്നത്. തന്റെ സമാധി തീരുമാനിച്ച അദ്ദേഹം തന്റെ പ്രവർത്തനം തുടരാനായിട്ട് ഭോഗരോട് പറയുകയും ചൈനയിൽ പോലും പോകാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ചൈനയിൽ പുരോഗതി ഉണ്ടാവാൻ അല്ലെങ്കിൽ ചൈനീസ് സിവിലൈസേഷൻ അഭിവൃദ്ധിയിലേക്ക് പോകാൻ കാരണം ഭോഗരാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ ഭോഗര് ചൈനയിലേക്ക് പോകുന്നുണ്ട്. അവിടെ മനുഷ്യരെ ഒരു നല്ല സിവിലൈസേഷനാക്കി മാറ്റുന്നതിന് അദ്ദേഹം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കൃത്യമായിട്ട് റെക്കോർഡഡ് ഹിസ്റ്ററി ഉണ്ട്. അതായത് ചൈനയിലേക്ക് ഇദ്ദേഹം എത്തുന്ന സമയത്ത് ഇദ്ദേഹത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. അതിന്റെ കാരണം ഇദ്ദേഹത്തിന്റെ നിറവും ചൈനീസ് ഭാഷയിലുള്ള പരിമിതികളുമാണ്. ഇത് മറികടക്കാനായിട്ട് ഭോഗർ ഒരു വഴി കണ്ടെത്തി. തൻ്റെ ആത്മാവിനെ മരണപ്പെട്ട ഒരു ചൈനക്കാരന്റെ ഭൗതിക ശരീരത്തിലേക്ക് മാറ്റുക എന്നതായിരുന്നു ഈ ഒരു വഴി എന്ന് പറയുന്നത്. അതിനുശേഷം അതിലൂടെ അദ്ദേഹം ഭോയാങ് എന്ന പേരിൽ അറിയപ്പെട്ടു എന്നും പറയുന്നുണ്ട്. അപ്പോ വളരെ വിചിത്രമായ കഴിവുകളുള്ള ഒരു സിദ്ധനായിരുന്നു അദ്ദേഹം. പുതിയതായിട്ട് സ്വീകരിച്ച ചൈനീസ് ശരീരത്തിൽ നിരവധി അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭോഗർക്ക് ഈ അസുഖങ്ങളെല്ലാം തന്നെ ഭേദപ്പെടുത്താൻ സാധിച്ചു. സാധാരണ മനുഷ്യ സമൂഹത്തിന് അജ്ഞാതമായിട്ടുള്ള ഒരുപാട് ഔഷധങ്ങളും സസ്യങ്ങളും അതുപോലെ മരുന്നുകളുമൊക്കെ ഭോഗർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇതുപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ചൈനക്കാരുടെ കാലാകാലങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന പല രോഗങ്ങൾക്കും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നു. മാത്രമല്ല അദ്ദേഹം പുതിയതായി സ്വീകരിച്ച തൻ്റെ ശരീരത്തെ സുദൃഢമാക്കുന്നതിന് വേണ്ടിയിട്ട് കായകൽപ്പ ചികിത്സ നടത്തുകയും ചെയ്തു. ഇതിലൂടെ അദ്ദേഹത്തിന്റെ ആ ശരീരം കൂടുതൽ ഉന്മേഷവും ആരോഗ്യമുള്ളതായിട്ട് മാറുന്നു. അതായത് പുതിയതായി സ്വീകരിച്ച ശരീരം, മരണപ്പെട്ട ആളിന്റെ ആ ശരീരം. ഭോഗർ തന്റെ പേര് ഭോ യാങ് ലാവോത്സു എന്നാക്കി പിന്നീട് മാറ്റുന്നുണ്ട്. താവോയിസം എന്ന് പറയുന്ന തത്വചിന്തയുടെ സ്ഥാപകനും ഭോഗരാണ്. ഏകദേശം 200 വർഷം തന്റെ തത്വശാസ്ത്രം ചൈനയിൽ പ്രചരിപ്പിച്ച ഭോഗർ ചൈനക്കാരനായ പുലിപ്പാണിയെ, അതായത് പുലിപ്പാണി സിദ്ധർ, അദ്ദേഹത്തെ തന്റെ ശിഷ്യനാക്കുന്നുണ്ട്. ഒരിക്കൽ പളനിയിൽ മഴയൊക്കെ ഇല്ലാതാവുകയും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ആ ഒരു പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്യുന്ന സമയത്താണ് ഇദ്ദേഹം പളനിയിലേക്ക് മടങ്ങിയെത്തുന്നത്. ധാരാളം പ്രശ്നങ്ങൾ അപ്പോഴവിടെ ഉണ്ടായിരുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ പളനി എന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹം വിചിത്രമായ നവപാഷാണം കൊണ്ടുള്ള ഒരു വിഗ്രഹം നിർമ്മിക്കുകയാണ്. ഈ നവപാഷാണത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി പറയാം. അപ്പോൾ ഈ വിഗ്രഹം പളനി മലയിൽ സ്ഥാപിക്കുകയും ആ ഒരു ക്ഷേത്രത്തിലൂടെ അവിടെയുള്ള മനുഷ്യർ അന്നേ വരെ നേരിട്ടിരുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു പരിഹാരമാവുകയും ചെയ്തു. അവിടെ ഒരു ക്ഷേത്രം മാത്രമായിരുന്നില്ല ഇദ്ദേഹം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിലെ പളനിയിൽ ഇദ്ദേഹം ഈ ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷം അവിടെ വിചിത്രമായ ഒരു യന്ത്രവും സ്ഥാപിക്കുകയുണ്ടായി. സത്യ, ത്രേത, ദ്വാപര, കലി എന്നീ 4 യുഗങ്ങളെ ഈ ചക്രവുമായിട്ട് ബന്ധിപ്പിക്കുന്നു എന്നതാണ് കരുതപ്പെടുന്നത്. ഇതിന് സമാനമായ ഒരു യന്ത്രം ഭോഗർ ശ്രീലങ്കയിലെ കതിർക്കാമിലും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ശ്രീലങ്കയുമായിട്ട് ഭോഗറിന്റെ ബന്ധം സ്ഥിരീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. മുരുകന്റെ 7ാമത്തെ പ്രധാന ആരാധനാലയമായ കതിർക്കാമിലെ മുരുകനെ കുമാരസ്വാമി എന്നാണ് വിളിക്കുന്നത്. കുമാരസ്വാമി എന്നാൽ നിത്യനായ യുവാവായ മുരുകൻ എന്നാണ് അർത്ഥം. ഏറെക്കാലത്തിന് ശേഷം പിന്നീട് ഭോഗർ ഒരു ജീവ samadhi സ്വീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ നാട്ടില് സമാധിയൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ടല്ലോ. അപ്പൊ ഭോഗർ അങ്ങനെ പളനിയിൽ തന്നെ ജീവസമാധിയിലേക്ക് പോവുകയും അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഈ പുലിപ്പാനി സിദ്ധർ അവിടെ പൂജയുടെ, പളനി ക്ഷേത്രത്തിലെ പൂജയുടെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് ഭോഗരുടെയും samadhi ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുരുകന്റെ നവപാഷാണ വിഗ്രഹത്തിന്റെ കീഴിൽ ഭോഗർ തന്റെ samadhi നിർമ്മിച്ച് അവിടെ നിർവികൽപ്പ സമാധിയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന്റെ സമാധിയിലേക്കുള്ള പ്രവേശനം ഒരു ഗുഹ പോലെയാണ് കാണപ്പെടുന്നത്. അതായത് നമ്മുടെ പല പുരാതന ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ സിദ്ധന്മാരോ അല്ലെങ്കിൽ വളരെ വലിയ ഉന്നത നിലയിലേക്ക് എത്തിയിട്ടുള്ള യോഗികളായിട്ടുള്ള ആൾക്കാരോ ഇവര് ഇത്തരം സമാധികളിലേക്ക് പോകാറുണ്ട്. അത് ക്ഷേത്രങ്ങളുടെ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിന് അടിയിലായിട്ടായിരിക്കും ഉണ്ടാവുക. ഞാൻ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ അത്തരമൊരു ക്ഷേത്രം നേരിട്ട്, അങ്ങനെ ഒരു സംശയമുള്ളൊരു ക്ഷേത്രം നേരിട്ട് തന്നെ പോയി കണ്ടിട്ടുണ്ട്. ആ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ അടിഭാഗത്തും ഒരു samadhi ഉള്ളതായിട്ട് കണക്കാക്കുന്നുണ്ട്. അതുമായി അത്തരം സൂചന കിട്ടുന്ന ഒരുപാട് തെളിവുകൾ അവിടെയുണ്ട്. പക്ഷെ അതൊന്നും ഓപ്പൺ ചെയ്ത് പരിശോധിക്കുകയൊന്നും സാധ്യമല്ല. ആ ഒരു വിശ്വാസത്തെ ഒരിക്കലും നമുക്ക് ഭംഗപ്പെടുത്താൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തിന്റെ പേരിവിടെ പറയുന്നില്ല. പക്ഷെ അവിടെ ഒരു samadhi ഉണ്ട് എന്ന് നേരിട്ട് തന്നെ പോയി കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എവിഡൻസുകൾ അവിടെയുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും ഇത്തരം സമാധികൾ ഉണ്ടായിരുന്നു. ഈ ഭോഗറുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം ധ്യാനം, രസതന്ത്രം, യന്ത്ര രൂപകൽപ്പന, ക്രിയായോഗ ഇതൊക്കെ സ്വായത്തമാക്കിയ ഒരു മഹാനായിട്ടുള്ള ഒരു ഋഷിയായിരുന്നു. ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകളെ കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. അത് ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആശ്ചര്യപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ ഭോഗർ മഹർഷി കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അപ്പോഴേ ഇന്ത്യൻ സിവിലൈസേഷന്റെ മറഞ്ഞു കിടക്കുന്ന കുറേ വസ്തുതകൾ നമുക്ക് ഇനിയും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊരു സമാധി വലിയ ചർച്ചയാകുമ്പോൾ പളനിയിലുള്ള എല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ള ഒരു സമാധിയെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. ഇത് എല്ലാവർക്കും അറിയാവുന്ന സമാധിയാണ്. ഏകദേശം 2000 2500 വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഭോഗറുടെ സമാധി പളനി ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സമാധികൾ നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം കാണാൻ കഴിയും. അതിൻ്റെ ആ ഒരു ആത്മീയ തലം നമുക്ക്, വിശേഷിച്ച് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് മനസ്സിലാകണമെന്നില്ല. ചിലപ്പോൾ വ്യാജമായ സമാധികളും ഉണ്ടാകും കേട്ടോ, നമുക്കതും അറിയില്ല. ഇതിൽ സത്യമേത് വ്യാജമേത്, ഇനി ഇതെല്ലാം വ്യാജമാണോ എന്ന് ചോദിച്ചാൽ അതിനും നമുക്കറിയില്ല. നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യത്തെ ഒരിക്കലും നമുക്ക് ശരിയെന്നോ തെറ്റെന്നോ പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ആദ്യത്തെ സംഭവമല്ല. ഒരുപാട് ഇത്തരം സമാധികൾ, ജീവൽ സമാധികളും അല്ലാതെ പല തരത്തിലുള്ള സമാധികളുണ്ട്. ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ പലയിടങ്ങളിലുമുണ്ട്. സൗത്ത് ഇന്ത്യയിൽ ധാരാളമായിട്ടുണ്ട്. അത്തരത്തിൽ ആർക്കും നേരിട്ട് ബോധ്യപ്പെടാവുന്ന ഒരു സമാധിയാണ് പളനിയിലെ ഭോഗറുടെ സമാധി. അത് ഒഫീഷ്യലി കൺഫേം ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്, വെറും വിശ്വാസമല്ല. അത്തരം ഒരു സമാധി പളനിയിലുണ്ടെന്നുള്ളതിന് എവിഡൻസ് ഉണ്ട്. അതാണ് ഇതിനകത്തുള്ളൊരു പ്രത്യേകത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.